സ്ഥലം തെറ്റിയില്ല.
ഹലോ, ഇന്ന് എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ഡേ, കാരണം
ചേട്ടാ എക്സ്പ്രഷൻ നീ വിരൽ കാണിക്കുന്ന റോങ് ആട്ടോ. ഞാൻ സ്റ്റേജിൽ ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
നിന്നെ കാണുന്ന നന്നായിട്ട് ഞാൻ കാസർഗോഡ് ഭാഷ ഉണ്ട് തന്നെ.
ഞാൻ തങ്കര്, നിങ്ങളുടെ സ്ഥലം കാസർഗോഡ്.
തങ്കരി വരുന്ന ഞാൻ വിദ്യാലയം വരുന്നത്.
ആ.
ഞങ്ങൾ ഉണ്ടാക്കിയ ആക്സിഡന്റ് അല്ലത്. അല്ല പൊന്നാമ്പുറു.
അങ്ങനല്ല, അങ്ങനല്ല.
Hello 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 hello. Hi hi hi. ഏ Introverts, yeah.
Introvert
Bromance ഒരു ചെറിയ പടമാണ്. ആ ബേസിക്കലി ഒന്നുമില്ല. ഞാൻ എൻ്റെ ക്യാരക്ടറിന്റെ പേര് ബിൻഡോ എന്നാണ്, ശ്യാം ഷിൻഡോ ആണ്. അപ്പൊ ഞാൻ ചേട്ടൻ തന്നെയാണ്. ശ്യാമിനെ കാണാണ്ടാവും, ഞാൻ അന്വേഷിക്കാൻ ഇറങ്ങും. അല്ല, എന്നിട്ട് ഞങ്ങളെല്ലാരും ഇങ്ങനെ അന്വേഷിക്കാൻ ഇറങ്ങും. അപ്പൊ ഞങ്ങളുടെ ഇടയിൽ ഒരു ബ്രോമാൻസ് ഉണ്ടാവും. അതാണ് പരിപാടി. എക്സ്പ്ലനേഷൻ ഇനി അച്ചുവേട്ടൻ പറയുന്നതാണ്.
ഹലോ ഹലോ, ഇന്ന് എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ഡേ, കാരണം രോമാഞ്ചം ഇറങ്ങിയിട്ട് രണ്ടാമത്തെ വർഷമാണ് ഇന്ന് ഫെബ്രുവരി. അപ്പോ വളരെയധികം സ്പെഷ്യലാണ്. അപ്പൊ അതിന് ഫെബ്രുവരി മാസം കുറച്ചും കൂടി സ്പെഷ്യലാണ്, കാരണം ഭ്രമയുഗം ഫെബ്രുവരിയിൽ ഇറങ്ങിയത്. അപ്പൊ ഈ വർഷം ഫെബ്രുവരിയിൽ ബ്രൊമാൻസ് ഇറങ്ങാൻ പോവുകയാണ്. അപ്പൊ അതില് ചെറിയ പടമൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിയ പടം തന്നെയാണ്. അപ്പോ ട്രെയിലർ കണ്ടാലോ നമുക്ക്, എന്നിട്ട് ബാക്കി പറയാം. വെറുതെ കഥയും പറഞ്ഞ് നിങ്ങളെ ചളാക്കേണ്ട ആവശ്യമില്ല. ട്രെയിലറാണ് അല്ലേ?
അപ്പൊ അർജുൻ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇനി ട്രെയിലറിലോട്ട് മൂവ് ചെയ്യാം. Come on, let's. ആദ്യത്തെ ചോദ്യം നമ്മുടെ സംഗീതേട്ടനോടാ. ഒരു കയ്യടി അടിച്ചേ സംഗീതേട്ടനോടാ.
ഞാൻ ഉത്തരം പറയാൻ വേണ്ടി എണീറ്റതല്ല, ഇവര് മേത്ത് കളയാൻ വേണ്ടി എണീറ്റതാ.
പക്ഷെ ഞാൻ ചോദ്യം ചോദിച്ചിട്ടില്ലല്ലോ ഉത്തരം പറയാം. ഞാൻ ചോദ്യം ചോദിക്കാം. ഓക്കെ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതിനു മുമ്പ് ഇവരോടൊക്കെ ഒരു മക്കളെ സുഖല്ലടാ. ഓ പൊളി പൊളി. ഞങ്ങളുടെ ആദ്യത്തെ കോളേജ് വിസിറ്റ് ആട്ടോ ബ്രൊമാൻസിന്റെ. വന്ന സ്ഥലം തെറ്റിയില്ല. നമ്മുടെ അടുത്ത് കിടിലൻ ഗ്രൗണ്ട്, വൻ പരിപാടി. ഇത് എല്ലാ കോളേജുകളിലും ചെന്ന് കഴിഞ്ഞാൽ കയ്യടി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല, ആക്ച്വലി ടോക്കച്ച് പൊളിയാണ്. ഈ കളറിലുള്ള വെടിക്കെട്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാധാരണ ഈ പരിപാടി മാത്രമല്ല ഉണ്ടാവാറുള്ളൂ. ഇത് കൊള്ളായിരുന്നു, കിടിലൻ. ചോദിച്ചു ചോദിച്ചു.
ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. സംഗീത് എന്ന പേരിനെക്കാട്ടും നമുക്ക് ആദ്യം ഓടിയെത്തുന്നത് പ്രേമലുവിലെ അമൽ ഡേവിസ് തന്നെയാണ്. സർ രണ്ട് ഇൻഡസ്ട്രി
സാറിന്ന് വിളിക്കല്ലേ പ്ലീസ്.
ശരി, ചേട്ടനെ വിളിച്ചോട്ടെ. ഓക്കെ, സംഗീത് ഇൻഡസ്ട്രിയിലെ രണ്ട് മെയിൻ മേഖലയിലാണ് സംഗീതേട്ടനുള്ളത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ടിങ്, രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റിംഗ്. നമുക്ക് അറിയുകയും ചെയ്യാം that recent he won a state award in editing Little Miss Rawther. So എന്താണ് ഏട്ടന് ഏറ്റവും കൂടുതൽ കംഫർട്ട് ടു വർക്ക്, എഡിറ്റിംഗ് ആണോ ആക്ടിംഗ് ആണോ?
ഏറ്റവും ഇഷ്ടം ആക്ടിംഗ് ആണ്, പക്ഷെ എളുപ്പം എഡിറ്റിംഗ് ആണ്.
ഓ ഏതാ? അപ്പൊ അടുത്ത ചോദ്യം നമുക്ക് ശ്യാം സാറിനോടായാലോ?
സാറ് വേണ്ട, ഇവിടെയും വേണ്ട.
ആർക്കും റെസ്പെക്ട് വേണ്ട.
ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. ആ ജെ നീ ജെ കെയുടെ എക്സ്പ്രഷൻ, നീ വിരൽ കാണിക്കുന്ന റോങ് കേട്ടോ.
JK just kidding.
ഭയങ്കര സന്തോഷം. ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഈ പടത്തിന്റെ ആദ്യത്തെ കോളേജ് വിസിറ്റ് ആണ്. അപ്പോൾ എന്താ പറയാ, ഇങ്ങോട്ട് വരുമ്പോൾ ഇത്രയോളം പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ രാവിലെ ഉറങ്ങി ഉറങ്ങി ഇങ്ങനെ കുറെ ദിവസമായിട്ട് പ്രൊമോഷൻ ചെയ്ത് മടുപ്പിലൊക്കെ വന്ന എല്ലാ ഉറക്കവും മാറി കിട്ടി. വാ, അടിപൊളി, സൂപ്പർ സൂപ്പർ.
അപ്പൊ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ ജെക്ക് ജസ്റ്റ് കിഡിങ് അങ്ങനെയാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. അപ്പോ ഈ ബ്രോമാൻസ് മൂവിയിലൂടെ നമുക്ക് ഇതേപോലത്തെ ഒരു ഡയലോഗ് പ്രതീക്ഷിക്കാമോ?
ഇല്ല, എന്താണെന്നറിയോ, അപ്പൊ ഈ ട്രെയിലറിൽ തന്നെ എന്നെ വളരെ കുറച്ചല്ലേ കണ്ടുള്ളൂ. ആ സിനിമയിൽ അങ്ങനെയാണ്. കാരണം ഞാൻ കാണാതെ പോവുകയാണ്. പടം തുടങ്ങുമ്പോൾ തന്നെ ഷിൻഡോ എന്നുള്ള എന്റെ ക്യാരക്ടർ കാണാനില്ല. അപ്പൊ കാണാനില്ലാത്ത ആളെങ്ങനെയാണ് പഞ്ച് ഡയലോഗ് പറയുന്നത്? പക്ഷേ
സെറ്റാക്കി.
പക്ഷേ ആദ്യമായിട്ട് ഒരു എന്താ ഒരു സാമ്യമില്ലാത്ത വേറൊരു ടൈപ്പ് ക്യാരക്ടറാണ്. അങ്ങനെ അത്ര കോമഡി ആണെങ്കിൽ പോലും നമുക്ക് വേറെ കുറച്ച് ലേയേഴ്സ് ഒക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ്. ഈ പടത്തിൽ എല്ലാവർക്കും കുറച്ച് വട്ടുണ്ട്. അത് ഇപ്പൊ ഇവിടെ കണ്ടതുപോലെ തന്നെ പടത്തിൽ ആ വട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. മഹിമ സ്റ്റേജിൽ ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
അതെ, thank you for that answer. ഇനി നമ്മള് മാത്യു ചേട്ടനോട് ചോദിക്കാം. നമ്മൾ മാത്യു ചേട്ടനെ ആക്ച്വലി കണ്ടിട്ടുള്ളത് ഒരു ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ ഒരു ഹൈസ്കൂൾ വൈബിലൊക്കെ ആണല്ലോ. ഇപ്പോൾ നമ്മളത്
പ്രായമായി.
അല്ല, എനിക്ക് ഒരു 20-21 വയസ്സൊക്കെയുള്ള ചേട്ടൻ വിളിക്കണം, മാത്യു വിളിച്ചാൽ കേട്ടോ.
അപ്പൊ മാത്യു, നമ്മൾ കണ്ടു വന്നിരിക്കുന്നത് ഇപ്പോ ഒരു high school higher secondary school വൈബിലുള്ള മാത്യുവിനെ ആണല്ലോ. അതിപ്പോ നമ്മൾ റീസെന്റ് ആയിട്ട് നോക്കിയ കപ്പ് മൂവിയിലാണെങ്കിലും ഒരു ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വൈബ്സിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ബ്രോമാൻസിലോട്ട് വരുമ്പോൾ നമ്മളുടെ ഗെറ്റപ്പ് ഒക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. അപ്പൊ അതേ ഗെറ്റപ്പ് നമുക്ക് ബ്രോമാൻസിൽ പ്രതീക്ഷിക്കാമോ, ഒരു ചേഞ്ച്?
കുറച്ച് വേറൊരു പരിപാടി പിടിച്ചിട്ടുണ്ട്, വർക്കാവുമെന്ന് വിചാരിക്കുന്നു. അല്ലേ? വർക്കാവില്ലേ? മൊത്തത്തിൽ കുറച്ച് ഒരു പെട്ടെന്ന് എടുത്തിയാടി ഓരോ കാര്യങ്ങള്, പെട്ടെന്ന് എടുത്തിയാടി ഓരോ മണ്ടത്തരങ്ങള് ചെയ്യുന്നൊരു ക്യാരക്ടറാണ് ഞാൻ. നിങ്ങളൊക്കെ കുറച്ച് ബുദ്ധിയില്ലേ? അപ്പോ കുറച്ച് വേറെ പരിപാടിയാണ്, എല്ലാവർക്കും വർക്കാവുമെന്ന് വിചാരിക്കുന്നു.
ഹലോ, ഹായ്. ഫെബ്രുവരി 14 എന്താ പരിപാടി? അല്ല, ഫെബ്രുവരി 14 ഞങ്ങളുടെ പടം റിലീസാണ്. ഫെബ്രുവരി സെയിം ഡേ ആണോ? ഓ നൈസ്. എന്നാലും ഞങ്ങളുടെ സിനിമ പോയി കാണണം.
ശനിയായിട്ട് കാണ്.
കപ്പിളായിട്ട് പോകുന്നവര് കപ്പിളായി പോയി കാണണം, അല്ലാത്തവര് ഫ്രണ്ട്സിന്റെ കൂടെ പോയി കാണണം, അതും ഇല്ലാത്തവര് ഫാമിലിയുടെ കൂടെ പോയി കാണണം. Please, thank you. Question.
ഈ ട്രെയിലറിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ കാസർഗോഡ് സ്ലാങ് ആണല്ലോ മഹിമ സംസാരിച്ചത്. And also you hail from Kasaragod. അപ്പോൾ ഈ കാസർഗോഡ് സ്ലാങ്ങിൽ സംസാരിക്കാൻ സിനിമയിൽ ആദ്യമായിട്ട് കിട്ടിയത് കൊണ്ടാണോ, അതോ ഈ സ്റ്റോറി ആൻഡ് സ്ക്രിപ്റ്റ് നല്ലപോലെ സ്ട്രൈക്ക് ചെയ്തോണ്ടാണോ? What made you choose this movie more?
സത്യം പറഞ്ഞാൽ ഞാൻ ചൂസ് ചെയ്തതല്ല കേട്ടോ, എന്നെ ചൂസ് ചെയ്തതാ. ആദ്യം ADJ എന്റെ കഥ പറയുന്ന സമയത്ത് ഇതിലിങ്ങനെ കാസർഗോഡ് പരിപാടി ഇല്ലായിരുന്നു. ഞാൻ ഇന്നായതിനു ശേഷം പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയതും എന്നോട് കാസർഗോഡ് പറഞ്ഞതും. അതിന് ശേഷം എന്നോട് പറഞ്ഞത് കാസർഗോഡ് സ്ലാങ്ങിൽ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സ്റ്റേജ് ഷോസിലും അല്ലെങ്കിൽ ഇവന്റ്സിലൊക്കെ പോകുമ്പോൾ മാത്രമേ എനിക്ക് എൻ്റെ കാസർഗോഡ് സ്ലാങ് സംസാരിക്കാൻ പറ്റാറുള്ളൂ. ഇവിടെ ഒരു സിനിമയിൽ ഒട്ടെന്ന് പറയാൻ പറ്റില്ല, കുറെ പോർഷൻസിൽ സംസാരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. എന്ത് മിണ്ടണ്ടേ ഞാന്? ഇവിടെ കാസർഗോഡ് ആരും വന്നിട്ടില്ല.
ഞങ്ങളുടെ കൂടെ ഒരു കോൺവെർസേഷൻ.
വന്നേരെ കൈ പൊക്കിയറിലൊന്ന്.
ഒരു ഇവിടെ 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 സഹീഡ് സഹീഡ് സഹീഡ്.
ആരെല്ലാം കാസർഗോഡ് എന്നോട് കാസർഗോഡ് ഭാഷയില്?
ഹായ്, ഞാൻ കാസർഗോഡ്, കാസർഗോഡ് തളങ്കര.
ഹായ്, കാസർഗോഡ് ആടാ നീ? നിന്നെ കാണാൻ നന്നായിട്ട് ഞാൻ കാസർഗോഡ് ഭാഷ കൊണ്ട് തന്നെ.
ഞാൻ തളങ്കര. നിങ്ങളുടെ സ്ഥലം കാസർഗോഡ്.
തങ്കരി വരുന്ന ഞാൻ വിദ്യാനഗർന്ന് വരുന്ന
ആ ഓ പഠിച്ച സ്കൂള് തൻപിയൂല.
അറിയില്ലേ?
ഞാൻ എന്റെ തൊട്ടപ്പുറത്ത് പഠിച്ച ചിമ്മിയാലി.
ചിന്മേല പഠിച്ച ചിന്മേല പിള്ളേരിൽ എങ്ങനെയാണെന്നറിയോ?
ആ
ഭയങ്കര ഡീസന്റ് പിള്ള. ഞങ്ങൾ തൻപിയിലല്ലേ മജ്ജാക്കുന്ന പിള്ള.
തൻപിയിൽ പൊട്ടിത്തെറിച്ച പിള്ളേർ, പൊട്ടിത്തെറിച്ച പിള്ളേരാണ് തൻപിയിൽ പഠിച്ചോണ്ടായത്.
പൊട്ടിത്തെറിച്ച ഞങ്ങൾ ലൈഫ് എൻജോയ് ആക്കുന്ന പിള്ളേരുണ്ടായത്.
ആ
വേറെ ആരുണ്ട് ഇവിടെ?
വേറെ ഇവൻ കാസർഗോഡ് തന്നെ, മുർഷിദ്.
കാസർഗോഡ് തങ്ങൽ ചെർക്കളത്ത് തന്നെ. ചെർക്കളത്തെല്ലാം അറിയോ? നമ്മളെ ദോസ്തെല്ലാം ഉണ്ട് ചെർക്കളത്ത്.
ചെറുക്കലത്തെ ഫുള്ള് വൈബ് എടുക്കുന്ന പിള്ളേർ തന്നെ ഉള്ളത്.
വൈബന്നെ പിള്ളേർ കാസർഗോഡത്തെ പിള്ളേർ വെച്ചിട്ടുണ്ടെങ്കിൽ വൈബന്നെ ഒരു മജ്ജ.
പിള്ളേർക്ക് പിടിച്ചെങ്കിലും കിട്ടാല അങ്ങനത്തെ പിള്ളേരുടെ പിള്ളേർക്ക് പിടിച്ചെങ്കിലും കിട്ടാല നമ്മളൊന്നും അല്ലേ?
അല്ലെങ്കിൽ ടീച്ചർമാർക്ക് പിടിച്ചാൽ കിട്ടുന്നില്ല പിള്ളേരെ പിന്നല്ലേ.
ഫുള്ള് ബേജാറ് തന്നെയാണ്.
എന്ത്
നമ്മ കൊച്ചി തന്നെ.
എന്താണ് മച്ചാനെ, കൊച്ചിന്ന് ആരുമില്ലേ?
കാണിച്ചു കൊടുക്കങ്ങള്.
പിന്നെ കാസർഗോഡ്,
അങ്ങനെ അങ്ങനെ ഞങ്ങളെ കൊച്ചാക്കല്ലേ.
കാസർഗോഡ് നല്ല ചിക്കൻ ഫ്രൈ കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാസർഗോഡ്.
അപ്പൊ ഇനി നമുക്ക് ഇനി അടുത്ത നമുക്ക് അർജുനേട്ടനോട് ചോദിക്കാം.
ചിക്സ്
Arjun is very much known for your mannerism and the expression that you give out in the movies. ഇപ്പോൾ രോമാഞ്ചം മൂവിയിലാണെങ്കിലും ഭ്രമയുഗം ആണെങ്കിലും ഒരു വെറൈറ്റി ക്യാരക്ടർ നമുക്ക് കാണാം. സാറിലൂടെ അത് നല്ലപോലെ നമുക്ക് എക്സ്പ്രസീവ് ആയിട്ട് കാണാം. സാർ അപ്പോൾ ഈ സിനിമ ചൂസ് ചെയ്യുമ്പോൾ അതിലെ കഥ നോക്കിയിട്ടാണോ അതോ കഥാപാത്രം നോക്കിയിട്ടാണോ? എന്താണ് സ്ട്രൈക്ക് ചെയ്യുന്നത്?
രണ്ടും നോക്കണ്ടേ, അല്ലെങ്കിൽ കാരണം കഥ നന്നായാൽ മാത്രമേ ആൾക്കാരെ സിനിമയിൽ കാണുള്ളൂ. എന്നാലേ കഥാപാത്രം മനസ്സിലാവുള്ളൂ എന്താന്ന്. വെറുതെ പോയിട്ട് കഥാപാത്രം മാത്രം നോക്കിയാൽ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വരും. എന്താണ്? ആ കണ്ട, അതിന് മനസ്സിലാക്കണ ഒരാളെങ്കിലും ഉണ്ട്. ഇവരൊരു ഡൗട്ട്, എൻ്റെ അടുത്ത് ഇംഗ്ലീഷിലും ബാക്കി ആൾക്കാരുടെ അടുത്ത് മലയാളത്തിൽ സംസാരിച്ചെന്ന് വെച്ച്.
അങ്ങനെയൊന്നുമില്ല.
എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് അത്രക്ക് മനസ്സിലാവുള്ളൂ. എക്സ്പ്രഷൻ എന്ന് പറഞ്ഞപ്പോ കാര്യം മനസ്സിലാവും.
ആ എക്സ്പ്രഷൻ, രോമാഞ്ചത്തിലെ എക്സ്പ്രഷൻ ഒന്ന് Give it up, guys.
അത്
Kannada Kannada Kannada. Oh, thank you, thank you so much, thank you. ഇനി നമുക്ക് അംബരീഷേട്ടനോട് ചോദിച്ചാലോ കഥകൾ? Thank you.
എല്ലാവർക്കും നമസ്കാരം.
സംഭവം കോളേജിലും സ്റ്റേജിലും പിന്നെ ടീച്ചേഴ്സിനും പ്രിൻസിപ്പാളാണെങ്കിൽ കുറച്ചൊരു പേടിയുണ്ട് സ്വാഭാവികമായും. അത് കാരണമാണ് ഞാൻ അങ്ങോട്ടൊക്കെ മാറിയിരുന്നൊക്കെ സംസാരിച്ചത്. അപ്പൊ ആ പേടി മാറ്റാൻ വേണ്ടി നിങ്ങൾ ജസ്റ്റ് ഒരു ഗൈഡ് തരുമോ? ഇല്ലെങ്കിലേ നാളെ ഇവർ അവിടെ പോയി പറയും, "ആ ചെക്കന് വലിയ ആൾക്കാരൊന്നും ഇല്ല, ആൾക്കാർ നാളത്തൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല" എന്ന് പറയാം. ഒരു പ്രാവശ്യം. ഞാൻ ഈ പടത്തിലോട്ട് വരുന്നത് ഈ പടത്തിന്റെ ഒരു ആക്സിഡന്റ് മേഖല അല്ലെങ്കിൽ ഒരു പകുതി കഴിഞ്ഞിട്ടാണ് ഈ പടത്തിലോട്ട് വരുന്നത്. കാരണം ഇവര് ഒരു ആക്സിഡന്റ് ഉണ്ടാക്കി. നിങ്ങൾ അറിഞ്ഞു കാണില്ലത്? അറിഞ്ഞില്ല? അത് ഞാൻ പറയാം, ഞാൻ പറയാം. അപ്പോ സ്വാഭാവികമായും ഒരു ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേ.
അതെ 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 എടാ നിനക്ക് ഞങ്ങൾ ഉണ്ടാക്കിയ ആക്സിഡന്റ് അല്ലത്. എന്റെ പൊന്നമ്പ്രു
അല്ലല്ല, അങ്ങനല്ല, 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 അങ്ങനല്ല. ഇവരുണ്ടാക്കിയ ആക്സിഡന്റ്.
പോയത് ഇവന്റെ കഴുത്തും.
അപ്പോ നമ്മളിത് ഞാൻ സിനിമയിൽ വരണമെന്നോ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണമെന്നോ യാതൊരു ആഗ്രഹമില്ലാണ്ട് വീട്ടില് TV കണ്ടോണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വീഡിയോ വൈറലാകുന്നതും അത് റീച്ച് ആകുന്നതും ADG എന്നെ, ഡയറക്ടർ എന്നെ വിളിക്കുന്നതും. അപ്പൊ നമ്മൾ ഓൾറെഡി ഈ സിനിമയുടെ ഒരു ഇതൊക്കെ ഉണ്ട്, ആക്സിഡന്റ് പരിപാടീസ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് ഈ ആക്സിഡന്റ് കഴിഞ്ഞ നാട്ടിലൊക്കെ സംസാരം, ഓ ഇവന്മാർക്ക് വേറെ പരിപാടിയൊന്നുമില്ല, സിനിമാക്കാരന്മാര് വണ്ടി എടുത്ത്. ആക്ച്വലി നമ്മൾ അങ്ങനെയാണ് കരുതിയത്. ആ സിനിമയിലോട്ട് തന്നെ തിരിച്ചെനിക്ക് വരാൻ ഒരു അല്ല, പിന്നെ വരാൻ ഒരു ഭാഗമായതിൽ ഞാൻ ഭയങ്കര സർപ്രൈസ്ഡാണ്. കാരണം തിയേറ്ററിലും TV-യിലും കണ്ടുവരുന്ന മുഖങ്ങള്, ഇവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക, നോർമലി സാധാരണക്കാരൻ എന്ന നിലയിൽ ഭയങ്കര ഭയങ്കര സർപ്രൈസ്ഡാണ് ഇവരോട് അഭിനയിക്കാൻ പറ്റുന്നതും. കാരണം ഇവർ ഒരുപാട് കാര്യങ്ങൾ ഈ ഇരിക്കുന്നവരൊന്നും അല്ലടാ ശരിക്കും പറഞ്ഞാൽ. ഇവർക്ക് ഭയങ്കര എന്താ പൊട്ടൻഷ്യലും ടാലന്റും, മറ്റുള്ളവരെ എങ്ങനെ എൻകറേജ് ചെയ്യുക, അല്ലെ മറ്റുള്ളവരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുക, പുതിയതായിട്ട് വരുന്ന ആൾക്കാരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാന്ന് എന്തോ മതിയല്ലേ.
അമ്പ്രു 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 മതിയടാ വാടാ.
അപ്പോ ആ ഒരു ടെൻഷന്റെ പേരിലാണ് അങ്ങനെ സംസാരിച്ചു പോകുന്നത്. അപ്പോ ഇല്ലില്ല, അല്ല,
അവനടിച്ച് വാരി മൊത്തം.
കോട്ടയംകാരുണ്ടോ? ആ, അതെന്നാണ് നിങ്ങൾക്ക് കോട്ടയംകാരൻ വരുന്നില്ലാത്ത? ഒന്ന് ഉറക്കെ പറഞ്ഞേ, കോട്ടയംകാരുണ്ടോ? Thank you, thank you very much.
അപ്പൊ പാട്ട് വരുന്നിടം വരെ അർജുനേട്ടന്റെ കാറിന് ആരെങ്കിലും കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ? സൂപ്പർ കാറല്ലേ? ചേട്ടന് കാറിനെ ഭയങ്കര ഇഷ്ടമാന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ഉണ്ട്, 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 അവിടെയൊക്കെ തന്നെ ഉണ്ട്, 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 ഉണ്ട്. ആരും എടുത്തോണ്ട് പോയിട്ടില്ല, ആരും ഇല്ല, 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 ഇല്ല. സാധനം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പൊ അതിനെ പറ്റി രണ്ട് വാക്കത് പറയാമോ?
വാടാ.
കാറിനെ പറ്റി എന്താ? കാറ് BMW ആണ്. കൊറേ കൊതിച്ചെടുത്ത ഇല്ലില്ല. ആ നാല് ടയറുണ്ട്. ഞാൻ നാല് കാറുണ്ടെന്ന് കേട്ടെ. നീ വേറെ എന്തെങ്കിലും പറ. ഇൻകം ടാക്സുകാർ പറന്നെത്തും വീട്ടിലേക്ക്. നമ്പറ് മമ്മൂക്കയുടെ നമ്പർ കൊതിച്ച് എടുത്താണ് 9369. പിന്നെ ഇതൊരു സ്വപ്നമായിരുന്നു. ഒരിക്കലും ഇങ്ങനത്തെ ഒരു കാറ് മേടിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചിട്ടുണ്ടായില്ല. പക്ഷെ എങ്ങനെയൊക്കെ എത്തിപ്പറ്റി. അപ്പൊ
യദുകുല കാമ്പോജിയല്ലേ വേണ്ടേ? പാട്ട് മാറി ശരിക്കും പൊളിയുന്നുണ്ടാവൂലേ വെയിലും ഒക്കെ ആയിട്ട്. വേണോ?
ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
ഇടോ ആ പാട്ട്, ഇട്ടാ റിയാക്ഷൻ ഇടാം. എന്താ റിയാക്ഷൻ? അതാണോ യദുകുല കാമ്പോജി കാണിക്കാൻ പറഞ്ഞെന്താ? അത് യദുകുല കാമ്പോജി. ആ
കാമജിയുടെ കൃഷ്ണൻ അവിടെ ഉണ്ട്. കൃഷ്ണൻ വേണമെങ്കിൽ രണ്ട് സ്റ്റെപ്പ് ഇടും.
മാത്യു ചേട്ടന് 14-ന് എന്താ പരിപാടി?
ഞാൻ പടം കാണാൻ പോവും.
പരിപാടി, വേറെ പരിപാടി.
വേറെ പരിപാടിയൊന്നുമില്ല.
പ്രിൻസിപ്പളൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാരും കൂടെ വന്നാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പടം കാണാൻ പോവാം.
കുടുംബസമയം.
Set set set.
നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രപ്പോസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ? 14th നേരെ തിയേറ്ററിലോട്ട് പോവാ. പ്ലാൻ ഉണ്ടോ? പ്ലാൻ ഉണ്ടോ? വെയിറ്റ് വെയിറ്റ്, ഐഡിയ പറഞ്ഞുതരാം, ഐഡിയ പറഞ്ഞുതരാം, ഐഡിയ പറഞ്ഞുതരാം. ഓ നാണോന്റെ പോടാടാ, വാ സെറ്റാക്കി തരാം. ആളാരൊന്നും കൂടി പറ. ഐഡിയ അളിയനൊരു ഐഡിയ പറഞ്ഞു കൊടുക്കാണ്. നേരെ തിയേറ്ററിലോട്ട് പോവാ, ആ ചിക്കായിട്ട് പടം കാണുക. ഇന്റർവെൽ ആവുമ്പോ ഒരു പപ്സും ലൈം ജ്യൂസും വാങ്ങിച്ചു കൊടുക്കുക. പടം കഴിയാറാവുമ്പോ എൻ ക്രെഡിറ്റ്സിൽ അവഞ്ചേഴ്സിന്റെ പോലെ വല്ല പോസ്റ്റ് ക്രെഡിറ്റ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുത്തുക. ആൾക്കാരൊക്കെ പോയി കഴിയുമ്പോ പ്രപ്പോസ് ചെയ്യുക, സെറ്റ് ആവും. റൊമാൻസ് ആണെങ്കിൽ കുറെ ചിരിച്ച് കളിച്ച് ഹാപ്പി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് മിക്കവാറും ഓക്കെ പറയും.
അപ്പൊ ഈ
സിംഗിളായിട്ട് ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
അപ്പോ ഫെബ്രുവരി 14-ാം തീയതി റൊമാൻസ്.